ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാടമുട്ടക്കറിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ നമുക്കിതിനായിട്ട് കാടമുട്ട ഒരു മുപ്പതെണ്ണാണിത്. ഇപ്പോൾ കാട ഇറച്ചിയും കാടമുട്ടയൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ്. പിന്നെ വേണ്ടത് ഇടത്തരം വലിപ്പമുള്ള നാല് സവോള ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തത്, ഒരു തക്കാളി ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തത്. ഒത്തിരി പുളിയുള്ള തക്കാളിയാണെങ്കിൽ ചെറുതെടുത്താൽ മതി, അതല്ല എന്നുണ്ടെങ്കിൽ മീഡിയം സൈസ് എടുത്താൽ മതി. ഒരുപാട് പുളി നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് പുളി ഒരുപാട് കൂടിപ്പോവും. ഇനി ഇതിലേക്കായിട്ട് വേണ്ടത്, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഒരു ടേബിൾ സ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത്, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, പട്ട ഗ്രാമ്പു ഏലം എല്ലാം കൂടി പൊടിച്ചിട്ടുള്ള പൗഡറാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടി വേണം. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് മുട്ട പുഴുങ്ങാനായിട്ട് വെക്കാം. അതിനായിട്ട് നന്നായിട്ട് തണുത്ത വെള്ളത്തിലിട്ടിട്ട് തോടൊക്കെ കളഞ്ഞെടുക്കാം. ഇതിപ്പോ നമുക്ക് കുക്കറിൽ വേണമെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും മുട്ട വേവിക്കല്. അതാവുമ്പോൾ നമുക്കിതുപോലെ നികക്കെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ കപ്പ് വെള്ളം ഒഴിച്ച് മുട്ടയിട്ട് ഒരു വിസിൽ വരെ വേവിച്ചിട്ട് എടുക്കാവുന്നതാണ്. പ്രഷർ പോയ ശേഷം എടുക്കാം. നമ്മുടെ മുട്ട കറക്റ്റായിട്ട് പൊട്ടിപ്പോവാതെ നന്നായിട്ട് നല്ല ഷേപ്പിൽ നന്നായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെക്കാം, തണുക്കാനായിട്ട് വെക്കാം. ഇനി എന്താ ചെയ്യാൻ പോണെച്ചാൽ ഇതേപോലെ ഒരു കുക്കർ അടുപ്പത്ത് വെക്കാം. അപ്പൊ നമ്മുടെ കുക്കർ നന്നായി ചൂടായിരിക്കുകയാണ്. ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. ഒപ്പം നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം, വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോ ഞാൻ കാടമുട്ട വെച്ച് ചെയ്തു തന്നെ ഉള്ളൂ. നമുക്ക് കോഴിമുട്ട വെച്ച് വേണമെങ്കിൽ ഒരുപാട് അങ്ങനെ വഴന്ന് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ നന്നായിട്ട് വഴറ്റി ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ചേർക്കാം. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോ എരിവിന് കാശ്മീരി മുളക് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ തക്കാളി നന്നായി ഉടഞ്ഞു, കണ്ടില്ലേ, ഇപ്പൊ നന്നായിട്ട് ഉടഞ്ഞു. ഉടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലോട്ട് മഞ്ഞപ്പൊടി ചേർക്കാം. ഒപ്പം മുളക് പൊടി കൂടി ചേർക്കാം. എന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ പൊടികൾ ചേർത്തി കഴിയുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇളക്കാനായിട്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയ ശേഷം നമുക്കിതിലോട്ട് ഇനി വെള്ളം ഒഴി ആദ്യം ഞാൻ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കാം. ഒരു കപ്പ് പോരാട്ടോ, ഞാനൊരു ഞാനിതിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ്, എനിക്ക് കുറച്ച് പോരാ തോന്നി. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ വെള്ളം ചേർക്കണേന്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. ഒപ്പം നമുക്ക് ഈ ഗരം മസാലപ്പൊടി ചേർക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് മല്ലിയില, കറിവേപ്പില എല്ലാം ചേർത്തി നന്നായി ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു നുള്ള്, വളരെ കുറച്ച് നമ്മളിതിൽ പഞ്ചസാര ചേർക്കുന്നുള്ളൂ. അത് ചേർക്കണം, എന്നാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത്രയും മതി. ഞാൻ ഈ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. ഇനിയും നല്ല വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം.